ഇതെന്താ വടക്കേ ഇന്ത്യയോ? ഞെട്ടിക്കുന്ന ഒരു വാർത്തയിലേക്കാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ കൊണ്ടുപോകുന്നത്. ആലപ്പുഴ വലിയ ചൂടാട് കിഴക്കുവശം പ്രവർത്തിക്കുന്ന അഹ്ലൻ കുഴിമന്തി റെസ്റ്റോറൻറ്റ് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, ഇദ്ദേഹത്തിൻ്റെ പേര് പ്രമോദ് എന്നാണ്ടാണ്, ചങ്ങനാശ്ശേരിയിലെ ട്രാഫിക് പോലീസ് സ്റ്റേഷനിലാണ് ഇദ്ദേഹം വർക്ക് ചെയ്യുന്നത്. ഒരാഴ്ചയ്ക്ക് മുമ്പ് കുടുംബമായിട്ട് ഇവിടെ വന്ന് ഭക്ഷണം കഴിച്ചു. അതിൽ കുട്ടിക്ക് എന്തോ അസുഖം ബാധിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ബൈക്ക് ഇദ്ദേഹം ഓടിച്ച് കടയ്ക്കകത്തേക്ക് കയറ്റി കയ്യിലൊരു വെട്ടകത്തിയുമായിട്ടാണ് ഇദ്ദേഹം വന്നത്. വെട്ടി കട മൊത്തത്തിൽ അടിച്ച് നശിപ്പിക്കുന്ന തരത്തിലാണ് ഒരു പ്രകടനം ഇദ്ദേഹം കാണിച്ചിരിക്കുന്നത്. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഒരു വാഹനം. ഇത് ഓടിച്ച് നേരെ കടയ്ക്കകത്തേക്ക് കയറ്റുമായിരുന്നു. ഏതായാലും വളരെ ഭീകരമായിട്ടുള്ളൊരു അന്തരീക്ഷം തന്നെ ഇദ്ദേഹം സൃഷ്ടിക്കുകയും ചെയ്തു. അവസാനം നാട്ടുകാർ പിടികൂടിയാണ് ഇദ്ദേഹത്തെ പോലീസിൽ ഏൽപ്പിച്ചിരിക്കുന്നത്.
അത് കുറച്ച് നേരം മുമ്പ് ഒരു നാല് മണി സമയത്ത് ഒരാൾ വന്നിട്ട് പറഞ്ഞു, എനിക്കൊരു കാര്യം പറയാനുണ്ട്, ഞാൻ മദ്യപിച്ചിട്ടുണ്ടെന്ന് ഫസ്റ്റ് തന്നെ പറഞ്ഞു പുള്ളി.
ആ ആ
അത് കഴിഞ്ഞിട്ട് പറഞ്ഞ് ഇങ്ങനെ ഞാൻ ഒരാഴ്ച മുമ്പ് ഇവിടെ നിന്ന് ഫുഡ് വാങ്ങിച്ചുകൊണ്ട് പോയിട്ടുണ്ടായി. ആ ഫുഡിൽ ഞാനും എൻ്റെ ഭാര്യയും എൻ്റെ കുട്ടിയും കഴിച്ചു. അതിലെൻ്റെ കുട്ടിക്ക് വയറുവേദന വന്നിട്ടുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് നിങ്ങൾ പറയണം. ഞാൻ എല്ലായിടത്തും വിളിച്ചിട്ടുണ്ട്. ഞാൻ ഫുഡ് സേഫ്റ്റിയുടെ നമ്പർ നിങ്ങൾ തരണം. അപ്പോൾ ഞങ്ങൾ പറഞ്ഞാൽ തരാം, ചേട്ടൻ അവിടെ ഇരിക്ക്, തരാം. ആ അപ്പോൾ ആ ഞാൻ ഇരിക്കണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് നേരം അങ്ങനെ ഇരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നിട്ട് പുള്ളി പുറത്തേക്ക് പോയി. അപ്പോൾ തന്നെ കുറേ ബഹളം ഉണ്ടാക്കി അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ.
ആ
അപ്പോൾ ഞങ്ങൾ പറഞ്ഞ കസ്റ്റമർ തന്നെ ചേട്ടൻ അവിടെ ഇരിക്ക്, അല്ലെങ്കിൽ നിങ്ങൾ പുറത്തേക്ക് പോകാൻ പറഞ്ഞു. അങ്ങനെ പുറത്തേക്ക് പോയപ്പോൾ നമ്മുടെ പാർട്ട്ണർ അബ്ദുൽ ലത്തീഫ് പുള്ളിയായിട്ട് സംസാരിച്ച പുള്ളി അതാണ് ഇതാണെന്ന് പറഞ്ഞ് കുറേ ചൂടായിട്ട് പോയി. അത് അപ്പോൾ തന്നെ ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് ഇങ്ങനെ ഒരു ഇതുണ്ടെന്നുള്ള കംപ്ലൈൻറ്റ് പറയാൻ വേണ്ടി പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചപ്പോൾ പോലീസിന് ആ സമയത്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ രണ്ട് പേര് വന്ന് ഇതാരാ എന്തൊക്കെയെന്ന് പറഞ്ഞ്.
പറഞ്ഞ
അപ്പോൾ ഇങ്ങനെ ആളാണ്. അപ്പോൾ ഒരാൾ പറഞ്ഞ് അയാളുടെ പേര് പ്രമോദ് എന്നാണ്, പോലീസുകാരനാണ്, ചെങ്ങമന ചങ്ങനാശ്ശേരിയിലെ പോലീസ് സ്റ്റേഷനിലുള്ളതെന്നാണ് പറഞ്ഞത്.
ആ
അങ്ങനെ പറഞ്ഞ് അവർ ഡീറ്റെയിലൊക്കെ എടുത്ത് നിങ്ങളൊന്ന് കംപ്ലൈൻറ്റ് തന്നേക്ക്, അവിടെ കൊടുത്തേക്കാൻ പറഞ്ഞു. അവർ പോയി. അവർ പോയി ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ആൾ ഒരു ടൂ വീലറിന് വന്ന് കടയുടെ അകത്തേക്ക് ഇടിച്ച് കയറ്റി കൊടുവാളായിട്ട് വന്ന് ഇവിടെ എല്ലാ ഗ്ലാസ്സുകളും എല്ലാനും തകർക്കുകയും പിന്നെ എന്നെയും അബ്ദുൽ ലത്തീഫിനെയും വെട്ടാനായിട്ട് കൊടുവാളും കൊണ്ട് ഓങ്ങുകയും ചെയ്തു. കുറേ ഷോ ഓഫ് കൂടെ കിടന്ന് കാണിച്ച് ആൾ. ഇപ്പോൾ പോലീസ് അതിന് കുറേ നേരം കഴിഞ്ഞിട്ടാണ് വന്നത്. അവർ എന്താ അറിയില്ല, ഞങ്ങൾ വിളിച്ച് കുറേ ട്രൈ ചെയ്ത് നാട്ടുകാരൊക്കെ കൂടി നാട്ടുകാരൊക്കെ കൂടി ലാസ്റ്റ് അങ്ങനെയാണ് പോലീസ് കൊണ്ടുപോയത്.
ഇപ്പം ഈ സ്ഥാപനം നിങ്ങളിപ്പോൾ തുടർന്നിട്ട് എത്ര വർഷമായിട്ടുള്ളത്?
ഇതാണ് മൂന്ന് വർഷമായി.
ആ
അത് വേറൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരാൾ ഞങ്ങൾ കുഴിമന്തി മാത്രമേ ഉള്ളൂ, വേറെ ഫുഡുകളൊന്നുമില്ല.
ആ
ഈ കുഴിമന്തി ഞങ്ങൾ ഒരു ദിവസം ഒരു മുന്നൂറോളം പേർക്കുള്ളതാണ് നമ്മൾ ഉണ്ടാക്കുന്നത് ഇവിടെ. അങ്ങനെ ഉണ്ടാക്കുന്നത് ഓരോരുത്തർക്ക് ആയിട്ടല്ല ഉണ്ടാക്കുന്നത്, അതൊരു വലിയ ചെമ്പിലായിട്ടാണ് ഉണ്ടാക്കുന്നത്.
അതെ,
അതിങ്ങനെ ഒരു കംപ്ലൈൻറ്റ് അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അത് മൊത്തമായിട്ട് എല്ലാ എല്ലാവരും ഒരുപാട് പേര് കൊണ്ടുപോകണമല്ലോ.
വരണം. അതെ
അപ്പോൾ ആ കാര്യം നമ്മ അദ്ദേഹത്തോട് പറയുകയും ചെയ്തിരുന്നു, ചേട്ടാ അങ്ങനെ ഉണ്ടെങ്കിൽ ഓക്കെ ഫുഡ് സേഫ്റ്റീനെ വിളിക്കും, ഞങ്ങൾക്ക് കുഴപ്പമില്ലാന്ന് ഞങ്ങൾ പറയുകയും ചെയ്തു. ഫുഡ് സേഫ്റ്റിയുടെ നമ്പർ നമ്മൾ കൊടുത്താണ്, കൊടുക്കാമെന്ന് പറഞ്ഞ പുള്ളി ഇങ്ങനെ പറഞ്ഞ് ഞാൻ തിരുവനന്തപുരത്തേക്ക് വിളിക്കട്ടെ, അങ്ങനെ വിളിക്കട്ടെ, അങ്ങനെ വിളിച്ച് വന്നിട്ട് ആ വരുന്നത് ആ ചോദിച്ച് ആ ചോദിച്ച്
അതെ. അല്ല, ഈ ഒരാഴ്ചക്ക് ശേഷമല്ലേ ഈ പുള്ളി വരുന്നത്? അപ്പോൾ ഈ ഒരാഴ്ച വരെ ഈ പുള്ളി ഇത് എവിടെയാണെന്ന് ചോദിച്ചോ?
ആ
ആ പുള്ളി പറഞ്ഞ എൻ്റെ കൊച്ചിന് ഗ്യാസിൻ്റെ പ്രോബ്ലം ഉണ്ട്, ഏ അപ്പോൾ അതെന്താണ് കാരണം എന്ന് ഞങ്ങൾ പറഞ്ഞു തന്നെ പറയണേ.
ആ ആ ഓക്കെ, ശരി ശരി. അല്ലേ പുള്ളി ഇതിൻ്റെ ഇതിൻ്റെ മേളിൽ കാണുന്ന ലോഡ്ജിൽ പുള്ളി രാവിലെ മുതൽ
നമ്മളെ ഇറിറ്റേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ ദിവസം എന്തോ വന്ന് അയാൾ പറയുന്നത് എൻ്റെ മോ മോ ഭയങ്കരമായിട്ട് ഇത് പറഞ്ഞു, എൻ്റെ മോൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ടെങ്കിലും ഈ കഴിഞ്ഞ ദിവസമാണ് ആൾ ഒരു പെണ്ണായിട്ട് വന്ന് അങ്ങോട്ട് കയറിപ്പോയത്, അതിൻ്റെ മുകളിൽ റൂമൊക്കെ എടുത്ത് പോയത്.
ഇവിടെ റൂമിലോട്ട് കയറിപ്പോയത്. ആ
ഇത്രയും ഇങ്ങനെയുള്ള ആളാണെങ്കിൽ ഒരു മോൻ അത്യാസന്ന നിലയിലാണെങ്കിൽ ഇങ്ങനെ വന്ന് ഇത് ചെയ്യും.
അതെ. ഇപ്പൊ എത്ര രൂപയുടെ ഒരു നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്?
നാശനഷ്ടം ഞങ്ങൾ കണക്കാക്കിയിട്ടില്ല. ഞങ്ങൾ അതിനുള്ള മാനസികാവസ്ഥയിലല്ല. ഇപ്പോൾ സ്റ്റേഷനിൽ പോയിട്ട് മൊഴി കൊടുക്കാൻ പോയിരുന്നു.
ഇപ്പൊ ഈ പുള്ളി ഇവിടെ വരുമ്പോഴത്തേക്ക് ഇവിടെ കസ്റ്റമർ ഉണ്ടായിരുന്നു അകത്ത്?
കസ്റ്റമർ ഉണ്ട്, കസ്റ്റമർ ഇപ്പോൾ ഫുട്ടേജ് കണ്ടാൽ അറിയാൻ പറ്റും.
അതെ അതെ
ആളുകൾ പെട്ടെന്ന് ഭയപ്പാടോടുകൂടി ഇറങ്ങി ഓടിക്കളഞ്ഞു. ഒരാൾ വെട്ടുകത്തിയായിട്ട് വന്ന
ആയുധം ആയുധം കയ്യിലിരിക്കുമ്പോൾ
ആ
അതെ. അപ്പൊ പുള്ളി കരുതിക്കുട്ടി തന്നെയാണ് ആയുധമായിട്ടൊക്കെ
സ്വാഭാവികമായിട്ടൊരു അപ
ആ അതെ അതെ ആ ആദ്യം ഇത് ബൈക്ക് ഉണ്ടല്ലോ, ബൈക്ക് ഇടിച്ച് വന്ന് എല്ലാ.
വന്നത്.
അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് എന്താ ചേട്ടാ കാണിക്കണേ, ഇവിടുത്തെ അച്ചായനും അറിയാവുന്നതാണ്.
ആ ആ
അത് പുള്ളിയോട് ചോദിച്ചു എന്താ കാണിക്കണേന്ന് ചോദിച്ചപ്പോഴത്തേനാ പറഞ്ഞ് അയാളുണ്ട് ഭയങ്കര മോശമായിട്ട് ഇങ്ങേയറ്റം നിന്നെ പരസ്യമായിട്ട് ഇതാ ചെയ്യുമെന്ന് പീഡിപ്പിക്കുമെന്ന് പറയാൻ അയാൾ പറഞ്ഞിട്ടാ പോയത്.
ഇത്രയും പബ്ലിക്കിന്റെ ഇടയിൽ വെച്ചിട്ട്.
ഇത്രയും പബ്ലിക്കിൻ്റെ ഇടയിൽ നിന്ന്.
ഇദ്ദേഹം പോലീസ് ഓഫീസറാണോ?
ആ പുള്ളി വാടകയ്ക്കുള്ളതാണ്, പ്രമോദ് എന്നാണ് പേര്.
ഓക്കെ,
അയാൾ ചങ്ങനാശ്ശേരി ട്രാഫിക്കിലെ പോലീസുകാരനാണ്.
ട്രാഫിക്കിലെ പോലീസുകാരനാണ്. കയ്യിൽ ആയുധമായിട്ടാണ് വന്നിരിക്കുന്നത്.
ആയുധമായിട്ടാണ് വെട്ടി വെട്ടി സംഭവം കഴിഞ്ഞ ആഴ്ച എങ്ങാണ്ട് അവിടുന്ന് ഫുഡ് വാങ്ങിച്ചതിൽ നിന്ന് അവരുടെ കുട്ടികൾക്ക് എന്തോ ഫുഡിൽ എന്തോ പ്രശ്നം ഉണ്ടായിട്ട് അവരെല്ലാം ഹോസ്പിറ്റലാണെന്നാണ് പറയുന്നത്.
എന്താണ് സംഭവം എന്നറിയാവത്? ആ
പക്ഷേ അങ്ങനെയുള്ള ഒരു വ്യക്തിയാണെന്നൊന്നും നമുക്ക് ഒരിക്കലും അയാൾ അങ്ങനെ ഒരു സംഭവമുള്ള ഒരാളാണെങ്കിൽ അയാൾ ഒരിക്കലും ഇത് ഇങ്ങനെ വന്ന് അയാൾ കാണിക്കില്ല.
അല്ല, അയാളൊരു അയാളൊരു നിയമപാലകനും കൂടെയാണ്. അപ്പോൾ ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ പാടില്ല.
നിയമപാലകനും കൂടാണ്, അയാളിങ്ങനെ ചെയ്യൂല. അത് അത് തന്നെയല്ല, അയാൾ എനിക്ക് പറയാൻ പറ്റത്തില്ലാത്ത രീതിയിലൊക്കെ എനിക്കറിയാവുന്നൊരു വ്യക്തിയായതുകൊണ്ട് ഉള്ള എനിക്കറിയാവുന്നതും കൂടെയാണ്.
ഓക്കെ, നിങ്ങളെ നേരത്തെ പരിചയമുള്ളതും കൂടെയാണ്. എന്നിട്ടാണ് ഇത്രയും അസഭ്യ വാക്കുകൾ നിങ്ങളടുത്ത്.
ആ അത് തന്നെയാണ് ഇവിടുത്തെ ചാച്ചനെ അറിയാവുന്നതാണ്. ഇവിടുത്തെ ഇതിൻ്റെ ഓണറെ ചാച്ചനെ അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ ഓണറെ വിളിച്ചുകൊണ്ട് ചെന്നത്.
ഓ ഓ
ചെന്നപ്പോൾ പുള്ളി എന്താ പറയണ്ടേ, ഓണറെ കാണുമ്പോഴെങ്കിലും സൈലൻ്റ് ആകും, അത്രയും കൂടെ നഷ്ടങ്ങൾ ഉണ്ടാക്കില്ലല്ലോ എന്ന് വെച്ച് നമ്മൾ പറഞ്ഞു കൊടുത്തത്.
ഓ
അപ്പോൾ ചാച്ചനെ കണ്ടപ്പോൾ സൈലൻ്റായി. അപ്പോൾ എൻ്റെ നേരെ വന്നത്, നീ ആരടി? അപ്പോൾ ചോദിച്ചു എന്നെ അറിയുമോയെന്ന് ചോദിച്ചു. എന്നെ കണ്ടിട്ടുള്ളതുകൊണ്ട് എന്നെ അറിയുമോയെന്ന് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് മോശമായിട്ട് അയാൾ പറയാൻ പാടില്ലാത്ത പലതും പറഞ്ഞു അയാൾ.
കഴിഞ്ഞ ദിവസം പുള്ളിക്കാരൻ കൊണ്ടുവന്നതാണ് ഇവിടെ.
ആ
കഴിഞ്ഞ കഴിഞ്ഞ ദിവസം ഇവിടെ വന്ന് കയറിയാണെന്ന് ഇവിടെ ഉള്ളവർ തന്നെ പറയുന്നു, കണ്ടവർ പറയുന്നുണ്ട്.
കഴിഞ്ഞ ദിവസം ഇവിടെ പെണ്ണുങ്ങളായിട്ട് ഇവിടെ റെസിഡൻസിൽ വന്ന
ആ
ഇന്ന് ഇന്ന് രാവിലെ വരെ ഇന്ന് രാവിലെ വരെ വന്ന് ഞങ്ങളുടെ രജിസ്റ്ററിലുണ്ട്, ബുക്കിൽ റൂം എടുത്തായിട്ട് രജിസ്റ്ററിൽ കൊണ്ട് ഞങ്ങളത് കൊടുത്തിട്ടുണ്ട്. ചിലർക്ക് കൊടു റൂം എടുത്തിട്ട് മേളിൽ വന്ന് റൂം എടുത്തിട്ട് ലേഡീസുമായിട്ട് വന്ന് റൂം എടുത്ത് വൈഫല്ല അല്ലാത്ത ഒരാൾ.
ആര് ഈ പുള്ളി ഇവിടെ വന്ന് റൂം എടുത്തായിരുന്നു? ആ ഇയാളുടെ വൈഫ് തന്നെയാണോ? വൈഫല്ല.
നമ്മൾ രജിസ്റ്ററിൽ കറക്റ്റായിട്ട് I D പ്രൂഫെല്ലാം വാങ്ങിച്ചിട്ടാണ് നമ്മൾ റൂം കൊടുത്തേക്കുന്നത്.
ഓക്കെ.
ആ അതിനുശേഷമാണ് ആ റൂമിൽ നിന്ന് ഇറങ്ങിയേച്ചാണ് ഈ അംഗം കാണിച്ചിരിക്കുന്നത്.
അപ്പോൾ അതിന് ശേഷമാണ് ഇപ്പോൾ ഇങ്ങനെ ഈ ഒരു
അയാൾ അയാൾ തന്നെ ആയിരിക്കുമല്ലോ ബൈക്ക്, അല്ലെങ്കിൽ അയാൾ ഓടിച്ചുകൊണ്ട് വന്ന് കയറ്റി അങ്ങനെ ചെയ്യില്ലല്ലോ.
ഈ വണ്ടി ഇയാളുടെ തന്നെയാണോ ഇപ്പോൾ ഇവിടെ കിടക്കുന്നത്? ആ
വണ്ടി തന്നെ ഇടിച്ച് അകത്ത് കയറ്റിയിരിക്കുകയാണ്.
ആ ഇപ്പം ഇതിപ്പോൾ പോലീസിൽ പറഞ്ഞിട്ടുണ്ടോ?
അയാൾക്ക് ശരിക്കും അയാൾ പോലീസിൽ ഞാൻ പോലീസിൽ പറഞ്ഞപ്പോൾ പറയണ്ട, അങ്ങനെ പറയണ്ട എന്ന് എന്നോട് പറഞ്ഞിരുന്നു.
ആര് പറയുന്നു?
അങ്ങനെ പറയാം, അങ്ങനെ എന്നോട് ഇവിടെ ചാച്ചനും പറഞ്ഞ് അങ്ങനെ പറയണ്ട, ആരോടും പറയില്ലെന്ന് പറഞ്ഞു. പക്ഷെ ഇപ്പം ഞാനത് പറയാണ്.
ആ
കാരണം അങ്ങനെ ഒരു വ്യക്തി ഇങ്ങനെ നടക്കുമല്ലോ.
അതെ അതെ.
കുട്ടികൾക്ക് സുഖമില്ലാതെ ഹോസ്പിറ്റലാണെന്ന് പറഞ്ഞ ഒരു പിതാവ് ഇങ്ങനെ നടക്കുമോ? ഇല്ല. ആ ഒരൊറ്റ ഇതിലാണ് നമ്മൾ നമ്മൾക്കും കുട്ടികളൊക്കെ ഉണ്ട്.
അല്ല, ഈ കുഴിമന്തി സ്ഥാപനം എത്ര നാളായിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്?
മൂന്ന് വർഷത്തിന് ശേഷം മൂന്ന് വർഷം സംഭവം ഒന്നും ഉണ്ടായിട്ടില്ല.
ഈ മൂന്ന് വർഷത്തിനിടക്ക് ഇങ്ങനൊരു സംഭവം ഇവിടെ ഉണ്ടായിട്ടില്ല.
ഒരിക്കലും അവരുടെ ഫുഡൊക്കെ നല്ല രീതിയിലാണ്, നല്ല ഫുഡായതുകൊണ്ട് നല്ല അഭിപ്രായത്തിലാണ് പോകുന്നത്.
അവർ
ആലപ്പുഴ ജില്ല ഇവിടെ ആ
വേറെ
ഇതാദ്യമായിട്ടാണ് ഇങ്ങനൊരു സംഭവം.
ആദ്യ സംഭവമാണ് ഇതിനുണ്ടായത്.
വേറെ.
അല്ല, ഈ
ഉണ്ടാക്കിയതിന് ശേഷമാണ് നമ്മൾ ചെന്ന് നോക്കുന്നത്.
ഓക്കെ, ഇത്രയും പബ്ലിക്കിൽ ചേച്ചിയോട് മോശമായിട്ട് സംസാരിച്ച ഇയാൾക്കെതിരെ ചേച്ചി പരാതി വല്ലതും കൊടുത്തിട്ടുണ്ടോ?
മോശം. ഞാനിനി പരാതിയായിട്ട് പോകണ്ട പിന്നെ എനിക്കതിനൊന്നും നേരമില്ല. അതുകൊണ്ടാണ് നമ്മളതിനൊന്നും ഇപ്പം പറയാൻ തന്നെ ഇപ്പം നിങ്ങൾ ഇത്രയും ഇതിൽ ചോദിച്ചോണ്ട് പറഞ്ഞാണ്.
നേരെയില്ല.
കാരണം അയാൾക്ക് ഇതിൽ നിന്ന് അയാൾക്ക് ഒരു ഇതും കിട്ടരുത്.
ശരി,
കാരണം അയാൾ തക്ക ശിക്ഷ അയാൾക്ക് അർഹതൻ ആണ് അതിന്.
ഓക്കെ.